ഓം നമോ ഭഗവതേ വാസുദേവായ. കല്യാണരൂപായ കലൗ ജനാനാം കല്യാണദാത്രേ കരുണാസുധാബ്ധേ കമ്പാദിദിവ്യായുധ സത്കരായ വാതാലയാധീശ നമോ നമസ്തേ. നാരായണ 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 നാരായണ. നമസ്കാരം. എല്ലാ ഏകാദശികൾക്കും അവയുടേതായ പ്രാധാന്യമുണ്ട്. ഏകാദശി വ്രതമെടുത്ത് ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവും ഉണ്ടാവുന്നു. പാപങ്ങൾ ഇല്ലാതാകുന്നു. കൂടാതെ ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശി വ്രതമെടുത്ത് ഭഗവാനെ തുളസീദളങ്ങൾ കൊണ്ട് ആരാധിച്ചാൽ പിതൃദോഷങ്ങൾ ഇല്ലാതാകുന്നു. മനുഷ്യർക്കുണ്ടാകുന്ന സന്തോഷങ്ങളും ദുഃഖങ്ങളും അവരുടെ പുണ്യപാപങ്ങൾക്കനുസരിച്ചാണ് ഉണ്ടാവുക. ഉപവാസം അഥവാ വ്രതം എല്ലാ പാപങ്ങൾക്കുമുള്ള പ്രതിവിധിയാണ്. കാമിക ഏകാദശി ദിനം ഭഗവാൻ വിഷ്ണുവിനെ ശ്രീധരനായിട്ടാണ് പൂജിക്കുന്നത്. ഭഗവാൻ വിഷ്ണുവിൻ്റെ ഓരോ രൂപങ്ങൾക്കും ഓരോ വൈഭവങ്ങളാണ്. ധരൻ എന്നാൽ വഹിക്കുന്നവൻ എന്നർത്ഥം വരുന്നു. ശ്രീധരൻ ശ്രീയെ ധരിക്കുന്നവൻ, ശ്രീയെ വഹിക്കുന്നവൻ. പ്രപഞ്ചത്തിൻ്റെ അമ്മയായ ഐശ്വര്യലക്ഷ്മിയെ നെഞ്ചിൽ വഹിക്കുന്നവൻ ശ്രീധരൻ. അഗ്നിയിൽ നിന്ന് ചൂടിനെയും പാലിൽ നിന്ന് വെളുത്ത നിറത്തെയും സൂര്യനിൽ നിന്നും പ്രകാശത്തെയും വേർതിരിക്കാൻ കഴിയാത്തതുപോലെ ഭഗവാനിൽ നിന്ന് ലക്ഷ്മി ഭഗവതിയെ വേർതിരിക്കുക അസാധ്യം. ശ്രീയാകുന്ന ലക്ഷ്മിയുടെ ഉടമയായതിനാൽ ഭഗവാൻ ശ്രീധരനെ ആരാധിക്കുന്നത് വഴി ഭഗവാന്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന ലക്ഷ്മി ഭഗവതിയെ ആരാധിക്കുന്ന ഗുണങ്ങളും ഉണ്ടാകുന്നു. ധൈര്യം, ശക്തി, ഐശ്വര്യം, സമ്പത്ത്, വിജയം, ജ്ഞാനം, പ്രശസ്തി, ഉയർന്ന ചിന്തകൾ, ആരോഗ്യം, സന്തോഷം, ദീർഘായുസ് എന്നിവയെല്ലാം നൽകി അനുഗ്രഹിക്കുന്നു. പിതൃദോഷങ്ങളും ബ്രാഹ്മണ ശാപവും മാറിക്കിട്ടുന്നു. ആ ഒരു കാര്യം പ്രതിനിധീകരിക്കുന്ന ഒരു കഥയുമുണ്ട് ഇതിനു പിന്നിൽ. കഥ ഇങ്ങനെയാണ്. പണ്ട് വളരെ ഭക്തനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. എല്ലാ ഗുണങ്ങളും ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് വലിയൊരു കുറവുണ്ടായിരുന്നു. പെട്ടെന്ന് കോപം വരിക എന്ന ഒരു മോശമായ സ്വഭാവം.
ഒരിക്കൽ ഒരു ബ്രാഹ്മണനുമായി വാക്കുതർക്കത്തിലേർപ്പെട്ട് അത്യന്തികം കോപാകുലനായി ബ്രാഹ്മണനെ അദ്ദേഹം കൊല്ലുന്നു. ബ്രാഹ്മണവധം വലിയൊരു പാപം തന്നെയാണ്. പെട്ടെന്നുണ്ടായ കോപത്തിൽ സംഭവിച്ച തെറ്റിൽ വളരെയധികം വിഷമിച്ച അയാൾ അതിനുള്ള പരിഹാരം എന്തെന്നറിയാനായി അലഞ്ഞു തിരിഞ്ഞു. അങ്ങനെ ഒരു സന്യാസി വര്യനെ കണ്ടുമുട്ടുകയും അദ്ദേഹം പറഞ്ഞതനുസരിച്ച് കാമിക ഏകാദശി വ്രതം യഥാവിധി അനുഷ്ഠിച്ച് പാപമോചനം നേടുകയും ചെയ്തു. അതിനാൽ കാമിക ഏകാദശി വ്രതം ബ്രാഹ്മണശാപം, പിതൃദോഷം എന്നിവയെല്ലാം നീക്കി ഐശ്വര്യമുണ്ടാവാൻ ജനങ്ങൾ അനുഷ്ഠിക്കുവാൻ ആരംഭിച്ചു. എല്ലാ ഏകാദശികളിലും ഹരിവാസരത്തിൽ അഖണ്ഡ നാമജപം ചെയ്യുന്നത് വളരെയേറെ പുണ്യമാണ്. ഏകാദശി ദിനം തുളസിയില നുള്ളാൻ പാടുള്ളതല്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണ് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. തുളസീദേവിയെ പ്രത്യേകം പൂജിക്കണം. ഏകാദശി ദിനം തുളസിക്ക് ദീപം തെളിയിച്ച് പ്രദക്ഷിണം ചെയ്തു വേണം ദിവസം ആരംഭിക്കാൻ. ആരോഗ്യസ്ഥിതി അനുസരിച്ച് പൂർണ്ണ ഉപവാസമായോ പഴങ്ങൾ മാത്രം ഭക്ഷിച്ചോ വ്രതമെടുക്കാവുന്നതാണ്. എണ്ണ തേച്ചുകുളി, പകലുറക്കം, ആവശ്യമില്ലാത്ത സംസാരം എന്നിവയെല്ലാം ഒഴിവാക്കി ഭഗവത് നാമങ്ങൾ മാത്രം ജപിക്കുക. ഈ വർഷം 2025 കാമിക ഏകാദശി വരുന്നത് ജൂലൈ 21 തിങ്കളാഴ്ചയാണ്. ഏകാദശി തിഥി ജൂലൈ 20-ന് ഉച്ചയ്ക്ക് 12:13 ആരംഭിച്ച് ജൂലൈ 21-ന് രാവിലെ 9:39 അവസാനിക്കുന്നു. പാരണ വീടേണ്ടത് ജൂലൈ 22-ന് രാവിലെ 6:16 മുതൽ 7:06 വരെയുള്ള സമയത്താണ്. ഹരിവാസരം വരുന്നത് ജൂലൈ 21-ന് അതിരാവിലെ 4:17 മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെയാണ്. ഹരിവാസര സമയം അഖണ്ഡ നാമജപം വളരെയധികം പുണ്യം തരുന്നു. ദ്വാദശി വ്രതം അനുഷ്ഠിക്കുന്നതും ഏറെ പുണ്യം. സർവഭൂതാനാം ജനനീം ശ്രിയാം വക്ഷസി വഹൻ ശ്രീധര. സർവജീവജാലങ്ങളുടെയും അമ്മയായ ഐശ്വര്യദേവതയായ ലക്ഷ്മി ഭഗവതിയെ നെഞ്ചിൽ വഹിക്കുന്നവൻ ശ്രീധരൻ. ശ്രീധരനെക്കുറിച്ചുള്ള നാമങ്ങൾ ഉരുവിട്ട് അഞ്ജനാ ശ്രീധര എന്ന നാമം ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും. പഴയ ആ നാമജപം മാത്രം മതി നമുക്ക് ശ്രീധരനെ സ്തുതിക്കാൻ. ശ്രീധരനാമം ജപിച്ച് വിഷ്ണു സഹസ്രനാമം ചൊല്ലി കാമിക ഏകാദശി വ്രതം യഥാവിധി അനുഷ്ഠിച്ച് പിതൃദോഷങ്ങളും ബ്രാഹ്മണശാപങ്ങളും എല്ലാം നീക്കി ഐശ്വര്യപൂർണമായ ആരോഗ്യപൂർണമായ ഒരു ജീവിതം എല്ലാവർക്കും സാധിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.